ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി, കൂട്ടുകാരിയായി.
കൂട്ടുകാരിയായി. ആ
പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. പറന്ന് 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ആ മൈക്കിളെ,
അളിയൻ അറിഞ്ഞാ, നമ്മുടെ ആംബ്രോസിൻ്റെ വീടിൻ്റെ പാലുകാച്ചാണ്.
ഏ ഏ അവന് വീട് കിട്ടിയോ?
അവന് സർക്കാരിൻ്റെ നിന്ന് പുതിയ വീട് കിട്ടി.
ആ, അവന് കിട്ടും. അവനാ മെമ്പറെ ഏൽപ്പിക്കാൻ വേണ്ടി താങ്ങി താങ്ങി നടന്നാ.
ഓ ഓ
അവിടെ വന്നിരുന്നു അളക്കാനും പിടിക്കാനും ഒക്കെ. ഒന്നിനെ ഞാൻ അടുപ്പിച്ചില്ല. പിന്നെ അവൾ ഈ ആധാറും റേഷൻ കാർഡും ഒക്കെ എടുത്ത് കൊടുത്തു. ഇതൊക്കെ ഈ സർക്കാരിനെ താങ്ങി താങ്ങി നിൽക്കുന്നവർക്കേ കിട്ടത്തുള്ളടാവേ. ഇല്ലയോ അളിയാ? ഇല്ലയോ? ആ ചീട്ടറ കളിയാ. കടലറിയുന്നു മനസ്സറിഞ്ഞ് ചോദിച്ചാൽ കടലെന്തും തരും. അതാണ് നമുക്കിടയുള്ള വിശ്വാസം. എടാ മൈക്കിളെ,
ആ ആ പോകട്ടെ. ആ ആ തള്ളിയിട്.
എന്നാ
ആ
ഒന്ന് വേഗം പാടെ, പിടയ്ക്കുന്ന ഞാളെയാ.
എടുക്ക് എടുക്ക് എടുക്ക്, കയറിപ്പിടി കയറിപ്പിടി. എത്ര ഉണ്ട്? നാപ്പത്തിരണ്ടാ. ആ വിട്ടോ പോ. ആ വിളി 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 വിളി. എന്നാ മുഴുവനും ഉണ്ട് കേട്ടാ.
ആൽഫ്രഡേട്ടാ, ഞാൻ വണ്ടിയിലുണ്ടാവും.
ആ ആ അത് എണ്ണണ്ട, മൊത്തം ഇനി തന്നാ മതി.
അതെന്തുവാടാ നിന്റെ കാശ് എൻ്റെ ഇരുന്നാ കഴിക്കുവോ?
കള കള കള. എടാ ഞാൻ പാലത്തിൻ്റെ താഴെ ഇറങ്ങും, നീ വണ്ടിയും കൊണ്ട് പൊക്കോ കേട്ടോ.
അപ്പം നിങ്ങളപ്പം എങ്ങനെ പോവും?
ഞാൻ തുരുത്ത് വഴി കയറൂടാ.
ഓക്കെ എന്നാ.
ആ പിന്നെ കുറച്ച് പൈസ തരാം, അതാ മോഹൻ്റെ കൊടുക്കണം, ചിട്ടിയുടെ പൈസയാടാ.
ഈ പാലം വന്നത് നന്നായില്ല ആശാനെ.
ആ അതുകൊണ്ട് തന്നെ ഹാർബർ ഉഷാറായില്ലേ?
എടിയേ, ഇച്ചിരി കുടിക്കാൻ തായോ? പൊന്നി.
അതെ, അടുത്ത മഴക്കാലത്തേക്ക് ഞാനും എന്റെ കുഞ്ഞും ക്യാമ്പിലേക്ക് വരുന്നില്ല.
ഏ, അതിനടി ക്യാമ്പിനൊരു കുഴപ്പം? നല്ല ഒന്നാം ക്ലാസ് ഫുഡല്ലേ അല്ലേ മക്കളെ?
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊക്കോ, ഞാനും എന്റെ കുഞ്ഞും വരുന്നില്ല.
പൊന്നിനെ കൊണ്ട് ഞാനെങ്ങോട്ടുമില്ല.
ഏ, എന്നാ നിങ്ങൾ എഴുതി വെച്ചോ. എടി, നിന്നോടും കൂടാ പറയുന്നേ. അടുത്ത മഴക്കാലത്ത് നമ്മൾ ക്യാമ്പിൽ പോകേണ്ടി വരത്തില്ല. നമ്മളെ സ്വന്തം വീട്ടിൽ കിടക്കും. അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
പൊന്നി
അറിഞ്ഞാ?
എന്തോടാ?
ചിട്ടിക്കാരൻ മോഹനൻ കാശും കൊണ്ട് മുങ്ങി.
ഏ,
ആൽബർട്ടിൻ്റെയും നാട്ടുകാരുടെയും കാശും കൊണ്ടുപോയെന്നാ കേട്ടത്.
ഇവനൊക്കെ ഇത് എന്തോത്തിന്റെ കേടാടാ? ഈ കെ എസ് എഫ് ഉള്ള ഇക്കാലത്ത് കൊണ്ട് ഈ കൊള്ളപ്പലിശക്കാരന് കാശ് കൊടുക്കാൻ. ഛേ,
എനിക്കതല്ല തോന്നുന്നത്, അയാൾ മോക്കെങ്ങാനും വിഷം കൊടുത്തിട്ട് കയറിയെങ്ങാനും തൂങ്ങുമോ?
എന്റെ അമ്മോ, ഡാ തൂങ്ങൂടാ. ഏ,
ഹാ, പോയത് പോട്ടടി. അതും പറഞ്ഞുകൊണ്ട് കയറി തൂങ്ങാൻ പറ്റുമോ? ആ കാശ് നമുക്ക് കടലിൽ തന്നാൽ കടൽ ഇനിയും തരും.
ഉം.
പിന്നെ ഒരു രണ്ട് മഴക്കാലം കൂടെ ക്യാമ്പിൽ കിടക്കേണ്ടി വരും. അയ്യോ, ആ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞും പോയി, ഇനിയൊരു മഴക്കാലത്ത് ക്യാമ്പിൽ കിടത്തത്തില്ലെന്ന്. സാരമില്ല, എല്ലാം ശരിയാവും. നമുക്ക് നമ്മുടെ വീടാവും. എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞായിരുന്നു ഈ മഴക്കാലത്തിന് മുമ്പ് അടച്ചുറപ്പുള്ളൊരു വീട് കൊടുക്കാമെന്ന്. അത് പറ്റിയില്ലല്ലോ എന്ന് സങ്കടത്തിരുന്നപ്പം ഒരു സഹായം എനിക്ക് വന്നു. എൻ്റെ മൈക്കിളെ, സർക്കാരിൻ്റെ പുനർഗേഹം പദ്ധതി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും ഒരു പെരയായി.
ഹാ, അപ്പം അങ്ങനെയായോ? നിങ്ങളല്ലേ പറഞ്ഞ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും കിട്ടുള്ളൂന്ന്.
അയ്യടാ, ഞാനും അങ്ങനല്ലേ കരുതിയത്, ഈ ആനുകൂല്യങ്ങളൊക്കെ സ്വന്തക്കാർക്കും ബന്ധുക്കാർക്കും കിട്ടുള്ളെന്ന്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയെങ്കിൽ ഇവിടെ അർഹതയുള്ള ആർക്കും കിട്ടും. ആ മോഹനൻ പൈസ അടിച്ചോണ്ട് പോയപ്പോൾ ഞാൻ കരുതിയത് ഞങ്ങൾ ക്യാമ്പിൽ കയറേണ്ടി വരുമെന്നാ.
ചേട്ടാ.
ആ ആ നീ അങ്ങോട്ട് കൊടുക്ക.
ആ.
സർക്കാരുള്ളതുകൊണ്ട് ഒരു പെരയായി. എടാ മൈക്കിളെ, നല്ല കാലം ചീത്തക്കാലമുണ്ട്. എൻ്റെ ചീത്തക്കാലത്ത് ഈ സർക്കാരേ ഉണ്ടായുള്ളൂ. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. പാട്ടുപാടി നീ എനിക്കൊരു കൂട്ടുകാരിയായി, കൂട്ടുകാരിയായി. പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ.
ആൽഫ്രഡിന്റെയും കുടുംബത്തിന്റെയും കഥ ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ആൽഫ്രഡിന്റെ കുടുംബത്തെപ്പോലെ സംസ്ഥാനത്തെ അയ്യായിരത്തോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനർഗേഹം പദ്ധതിയിലൂടെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നമ്മുടെ സർക്കാർ പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. കടലിൽ നിന്ന് അൻപത് മീറ്റർ ദൂരം പരിധിയിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിൽ ഭൂമിയില്ലാത്തവർക്ക് ഭൂമി വാങ്ങി വീട് നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ പത്ത് ലക്ഷം രൂപ വരെ ധനസഹായം നൽകുന്നുണ്ട്.
ജാലകങ്ങൾ നീ തുറന്നു, ഞാനതിൻ്റെ കീഴിൽ നിന്നു. ജാലകങ്ങൾ നീ തുറന്നു.